Okay, good morning everyone. ഞങ്ങൾ സംസ്കൃതി സ്കൂളിൻ്റെ principal, program coordinator and assistant coordinator ടീച്ചേഴ്സാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഞങ്ങളിന്ന് ഈ പത്രസമ്മേളനം നടത്താനുള്ള പ്രധാനപ്പെട്ട കാരണം, നമ്മുടെ സ്കൂളിൽ ഇരുപത്തിമൂന്നാം തീയതി, അതായത് അടുത്ത ശനിയാഴ്ച ഓഗസ്റ്റ് ഇരുപത്തിമൂന്നാം തീയതി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒരു സെമിനാർ സംഘടിപ്പിക്കുന്നുണ്ട്. ആ സെമിനാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ സംഘടിപ്പിക്കുന്ന ആ സെമിനാറിൻ്റെ നമ്മുടെ topic "The Eternal Educator: Then, Now, Next" എന്നുള്ളതാണ്. നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ വിദ്യാഭ്യാസ മേഖലയാണെങ്കിലും അധ്യാപന മേഖലയാണെങ്കിലും വളരെയധികം പ്രതിസന്ധികളും അതേസമയം വളരെയധികം മാറ്റങ്ങളും വന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അപ്പോൾ അതിനെ സംബന്ധിച്ച് ഒരു നമ്മുടെ സ്കൂളിൽ ആദ്യം ഇതിനെ സംബന്ധിച്ച് ഒരു ബുക്ക് പബ്ലിഷ് ചെയ്തിരുന്നു, ഒരു പുസ്തക പ്രകാശനം ഉണ്ടായിരുന്നു. ആ പുസ്തക പ്രകാശനം അധ്യാപക സ്മൃതി എന്ന പേരിലായിരുന്നു. അത് രണ്ടായിരത്തി പതിനാറിലാണ് അതിൻ്റെ ആദ്യത്തെ വോളിയം നമ്മൾ പബ്ലിഷ് ചെയ്തത്. അതിൻ്റെ രണ്ടാം ഭാഗമായി ഈ വർഷം നമ്മളതിൻ്റെ രണ്ടാം ഭാഗം, രണ്ടാം വോളിയം ഇറക്കുന്നുണ്ട്. അപ്പം അത് നമ്മുടെ ഈ ഭാഗത്ത് ഇവിടെ ജീവിച്ചിരുന്ന ഒരുപാട് അധ്യാപകർ, അവരെ സ്വാധീനം അവർക്ക് സ്വാധീനം ചെലുത്തിയ അവരുടെ അധ്യാപകർ, അവരെക്കുറിച്ചുള്ള സ്മരണകളും ഓർമ്മകളും ലേഖന രൂപത്തിൽ എഴുതിയിട്ടുള്ളൊരു പുസ്തകമാണ്. അപ്പം അതിലേക്കായി കൂടുതൽ ആൾക്കാരെ പങ്കെടുപ്പിക്കാൻ ആലോചിച്ചുകൊണ്ടാണ് നമ്മൾ ഈ സെമിനാറിന് തുടക്കം കുറിച്ചത്. അപ്പോൾ ഈ സെമിനാറിൻ്റെ മെയിനായിട്ടുള്ള തീം എന്ന് പറയുന്നത് അധ്യാപനം ഇന്നലെ, ഇന്ന്, നാളെ. അപ്പോൾ നാളെ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, വിദ്യാഭ്യാസം വളരെയധികം ഇവോൾവ് ചെയ്തുകൊണ്ടിരിക്കുന്ന, മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഓരോ ദിവസം ചെല്ലുന്തോറും അതിൻ്റെ മാറ്റം വളരെ തീവ്രഗതിയിലാണ് പുരോഗമിക്കുന്നത്. അപ്പോൾ അതിനെ ഉൾക്കൊള്ളാനും ഭാവിയിൽ അധ്യാപകൻ എങ്ങനെയാകണമെന്ന് പൊതുസമൂഹത്തിനൊരു അറിയിപ്പ് നൽകുന്നതിനും അവബോധം നൽകുന്നതിനും വേണ്ടിയുള്ള ഭാഗമായിട്ടാണ് നമ്മൾ ഈ സെമിനാർ സംഘടിപ്പിക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. പുതിയ പാഠ്യക്രമം നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ എൻ ഇ പി ഉണ്ട്, twenty twenty, N C F ഉണ്ട്. അപ്പോൾ ഇതിലെല്ലാം ഒരുപാട് മാറ്റങ്ങൾ പ്രതിപാദിക്കുന്നുണ്ട്. അപ്പോൾ ആ മാറ്റങ്ങളെല്ലാം ചെന്നവസാനിക്കുന്നത് കുട്ടികളുടെ കോമ്പിറ്റൻസി വർദ്ധിപ്പിക്കുന്നതിലും അവരെ ഭാവിയിലേക്കുള്ള അവരുടെ ജോലികളിലേക്ക് പ്രൊഫഷണൽസ് ആക്കി മാറ്റാനുള്ള സ്കില്ലുകൾ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയാണ്. അപ്പം അതിനുവേണ്ടി ഭാവിയിലെ അധ്യാപകർ എങ്ങനെയാകണം? കാരണം ഒരു പത്ത് ഇരുപതോ മുപ്പതോ വർഷം കഴിഞ്ഞിട്ടുള്ള ജോലികൾ, പ്രൊഫഷണൽസ് എന്താണെന്ന് പോലും ഇപ്പം അറിയാത്ത രീതിയിലാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്, ടെക്നോളജിക്കൽ അഡ്വാൻസ്മെന്റ് ഉള്ളതുകൊണ്ട്. അപ്പോൾ അതെങ്ങനെയായിരിക്കണം എന്നതിനെക്കുറിച്ച് ഒരു അവബോധം സൃഷ്ടിക്കാനായി അധ്യാപകർ, ബി എഡ് കോളേജിലെ ഫൈനൽ ഇയർ വിദ്യാർത്ഥികൾ, അവർക്കെല്ലാം പ്രബന്ധങ്ങൾ അവതരിപ്പിക്കാനുള്ള ഒരു വേദിയായിട്ടാണ് സംസ്കൃതി സ്കൂൾ കക്കിടിപ്പുറം ഈ വരുന്ന ശനിയാഴ്ച നമ്മൾ ഈ പ്രോഗ്രാം അവതരിപ്പിക്കുന്നത്. അപ്പോൾ അതിലേക്കായി ഒരുപാട് രജിസ്ട്രേഷൻസ് ഉണ്ട്. ക്യാഷ് അവാർഡ് കൊടുക്കുന്നുണ്ട് നമ്മൾ, പിന്നെ മെം മെമൻറ്റോസ് പുരസ്കാരങ്ങൾ കൊടുക്കുന്നുണ്ട്. അതിൽ കീനോട്ട് അഡ്രസ്സായിട്ട് മെയിൻ അതിഥിയായിട്ട് ഇനോഗ്രൽ കീനോട്ട് അഡ്രസ്സായിട്ട് വരുന്നത് ഡോക്ടർ ബിനോജ് വി സി ആണ്. അദ്ദേഹം എഡ്യൂക്കേഷണൽ മെന്ററാണ്, മോട്ടിവേഷണൽ സ്പീക്കറാണ്. M O T C training കോളേജിലെ പ്രൊഫസർ കൂടിയായ അദ്ദേഹമാണ് വരുന്നത്. പിന്നെ അതുകൂടാതെ നമ്മുടെ ജഡ്ജിങ് പാനൽ ഡോക്ടറേറ്റ് ബിരുദധാരികളായ തൃശ്ശൂർ ജില്ലയിലുള്ള വിവിധ കോളേജുകളിലെ അധ്യാപകരും പ്രൊഫസേഴ്സുമാണ് നമ്മുടെ ജഡ്ജിങ് പാനലായിട്ട് വരുന്നത്. നമ്മുടെ മെയിൻ തീം ഞാൻ പ്രതിപാദിച്ചു. ഇനി അതിന്റെ സബ് തീമുകളും കാര്യങ്ങളും പ്രതിപാദിക്കുന്നതിനായി ഞാൻ കോർഡിനേറ്റർ എൽവിനെ ക്ഷണിക്കുകയാണ്.
സാറ് പറഞ്ഞതിന്റെ ബാക്കി തന്നെയാണ് പറയാനുള്ളത്. നമ്മുടെ മെയിൻ ടോപ്പിക്കിന്റെ, നമ്മുടെ സെമിനാറിന്റെ പ്രത്യേകത ഒരു മെയിൻ തീം നമ്മൾ കൊടുത്തിട്ടുണ്ട്, The Eternal Educator Then Now Next. ആ മെയിൻ തീമിന്റെ തൊട്ട് താഴെ ഇരുപത്തിനാല് സബ് തീമും നമ്മൾ ഇത്തരത്തിൽ അധ്യാപകർക്കും അധ്യാപക വിദ്യാർത്ഥികൾക്കുമായിട്ട് ക്രമീകരിച്ചിരുന്നു. ഈ ഇരുപത്തിനാല് സബ് തീമിൽ നിന്നാണ് വിവിധ പ്രസന്റേഷൻ സാറ് പറഞ്ഞ പോലെ തൊട്ടടുത്ത സ്കൂളുകളിലെ അധ്യാപകരിൽ നിന്നും അധ്യാപക വിദ്യാർത്ഥികളിൽ നിന്നും ഈ വരുന്ന ശനിയാഴ്ച സംസ്കൃത സ്കൂളിൽ നടക്കാൻ പോകുന്നത്. മാത്രമല്ല, ഇതിന്റെ ഫുൾ പേപ്പർ സബ്മിഷൻ നമ്മൾ ഏകദേശം മൂവായിരത്തി അഞ്ഞൂറ് മുതൽ നാലായിരത്തി അഞ്ഞൂറ് വരെ വേർഡ്സ് ഉൾക്കൊള്ളിക്കുന്ന, അതായത് ഏകദേശം പറഞ്ഞാൽ ഒരു മൂന്നര പേജ് മുതൽ നാലര പേജ് വരെ അടങ്ങുന്ന ഒരു ഫുൾ പേപ്പർ പ്രസന്റേഷനാണ് പ്രധാനമായിട്ടും ഈ വരുന്ന ശനിയാഴ്ച നമ്മൾ ഉദ്ദേശിക്കുന്നത്. അത് അവന്റെ ഹാർഡ് കോപ്പി പ്രസന്റ് ചെയ്യാൻ വരുന്നവര് നമുക്ക് രജിസ്ട്രേഷൻ കൗണ്ടർ സബ്മിറ്റ് ചെയ്ത് അത് ബേസ് ചെയ്തുകൊണ്ടുള്ള പ്രസന്റേഷനും ജഡ്ജ്മെന്റുമാണ് നമുക്കുണ്ടായിരിക്കുക. ഈ ജഡ്ജ്മെന്റിൽ നിന്ന് ഒരു ബെസ്റ്റ് പേപ്പർ അവാർഡും അത് സാറ് പറഞ്ഞ പോലെ ക്യാഷ് അവാർഡ് നിലയ്ക്ക് നമ്മൾ അവർക്ക് കൊടുക്കുന്നുണ്ട്. ഇനി ഈ സെമിനാറിന്റെ മറ്റൊരു പ്രത്യേകത എടുത്തു കാണിക്കാനുള്ളത്, ഇത് സംസ്കൃതി സ്കൂൾ നടത്തുന്ന സെമിനാർ എന്നതിനേക്കാൾ ഉപരി All India Association of Education Research, അതായത് എ I A E ആറിന്റെ പൂർണ്ണമായ മേൽനോട്ടത്തിലാണ് സെമിനാർ നടക്കുന്നത്. അവരുടെ പൂർണ്ണമായ സംഘാടനം സെമിനാറിന് പിന്നിലുണ്ട്. അതുകൊണ്ട് തന്നെ വ്യക്തമായ ഒരു നാഷണൽ ലെവലിലേക്ക് നമുക്ക് ഈ സെമിനാറിനെ കണക്കാക്കാം. ആ സർട്ടിഫിക്കറ്റിന് കൊടുക്കുന്ന സർട്ടിഫിക്കറ്റിന് വ്യക്തമായ ഒരു വാല്യൂ ഉണ്ടെന്നുള്ളതാണ്. തീർച്ചയായിട്ടും സംസ്കൃത ഭാഗത്ത് നിന്ന് ഈ പ്രസന്റ് ചെയ്യുന്ന ഈ പേപ്പറുകൾ പബ്ലിക്കേഷനിലേക്ക് നമ്മൾ നീങ്ങുന്നുണ്ട്. നിലവിൽ പബ്ലി പബ്ലിഷേഴ്സുമായി നമ്മൾ അതിന്റെ ഔപചാരികമായിട്ട് എല്ലാ ചർച്ചകളും പൂർത്തീകരിച്ചിട്ടുണ്ട്. ശേഷം സെമിനാർ പ്രസന്റേഷന് ശേഷം, അതായത് ബെസ്റ്റ് പേപ്പർ അവാർഡ് കൊടുത്തതിന് ശേഷം എല്ലാവരുടെ അഭിപ്രായം എടുത്ത ശേഷം തീർച്ചയായിട്ടും പബ്ലിക്കേഷനിലേക്ക് നമ്മൾ മൂവ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. പ്രധാനമായിട്ടും ഉദ്ദേശിക്കുന്നത് സാറ് പറഞ്ഞതിന്റെ ഒരു രത്ന ചുരുക്കമാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. മാറി വരുന്ന അധ്യാപനം, പ്രത്യേകിച്ച് എ ഐ ജനറേഷനിലേക്കാണ് നമ്മുടെ അധ്യാപന രീതി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് എല്ലാ മേഖലകളിലും അത് പ്രകടമാണ്, പ്രത്യേകിച്ച് അധ്യാപന മേഖലകളിലും പ്രകടമാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും അധ്യാപനത്തിലും പഠന രീതികളിലും ഒരു മാറ്റം വരേണ്ട സമയമായിട്ടുണ്ട്. സോ തീർച്ചയായിട്ടും സംസ്കൃതി ഉദ്ദേശിക്കുന്ന ഇത്ര മാത്രം, അധ്യാപകരിൽ നിന്ന് തന്നെ അതിന് തുടക്കം കുറിക്കുകയാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അധ്യാപകരുടെ അഭിപ്രായങ്ങൾ എന്താണ്, അവരുടെ കാഴ്ചപ്പാടുകൾ എന്താണ്, അവരുടെ പുതിയ ഇന്നോവേഷൻസ് എന്താണെന്നാണ് ഞങ്ങൾ പ്രധാനമായിട്ടും ഉറ്റുനോക്കുന്നത്. തീർച്ചയായിട്ടും ഈ ഇരുപത്തി മൂന്നാം തീയതി നടക്കുന്ന സെമിനാറിൽ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു അതിന്റെ ഏറ്റവും വലിയൊരു ഔട്ട്പുട്ട് തന്നെയാണ്. ബാക്കിയുള്ള ഇതിന്റെ പാർട്ടിസിപ്പൻസ്, അതുപോലെ തന്നെ registration details assistant coordinator Aliya ma'am പ്രതിപാദിക്കുന്നതാണ്.